പലരുടെയും ഒരു സംശയമാണ്, ഇന്ത്യ വാർത്താ സമ്മേളനം നടത്തുന്ന സമയത്ത് കൂടുതലായും ഹൈലൈറ്റ് ചെയ്യുന്നത് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇന്ത്യ ആക്രമിക്കാനായിട്ട് നടത്തിയ അറ്റംപ്റ്റുകളെ കുറിച്ചാണ് കൂടുതലും ഇന്ത്യ പറയുന്നത്. ഇന്ത്യ അതിനെ തടഞ്ഞതായിട്ടും തിരിച്ചടി നൽകി അല്ലെങ്കിൽ ഇന്ന സ്ഥലങ്ങളിൽ തിരിച്ചടി കൊടുത്തു എന്ന് പറയുന്നതിനപ്പുറം കുറെ കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇന്ത്യ എന്തൊക്കെ ചെയ്തു, അവിടെ എത്ര പേര് മരിച്ചു, അല്ലെങ്കിൽ എന്തുമാത്രം നാശനഷ്ടമുണ്ടായി, ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇന്ത്യ പറയുന്നില്ല. അതിനെനിക്ക് തോന്നുന്നൊരു കാരണം ഇന്ത്യ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സപ്പോർട്ട് കൂടെ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ മുമ്പിൽ ഒരു ഉദാഹരണമുണ്ട്. ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്ന് ലോക രാജ്യങ്ങളെല്ലാം ഇസ്രായേലിന്റെ കൂടെ നിന്നു, തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ നേരെ തിരിഞ്ഞു. ഫ്രാൻസ് ഉൾപ്പെടെയുള്ള സകല യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രായേലിനെതിരായി. സത്യത്തിൽ ഒരു സമയത്ത് ഇസ്രായേലിനെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തിരുന്ന രാജ്യങ്ങൾ പോലും പറഞ്ഞു ഇസ്രായേൽ നടത്തുന്നത് മനുഷ്യാവകാശ ലംഘനമാണ്, മനുഷ്യത്വരഹിതമായ കാര്യങ്ങളാണെന്നൊക്കെ. ഇത് നമ്മുടെ മുമ്പിലും ഒരു പാഠമായിട്ടുണ്ട്. ഒരു ലോക രാജ്യങ്ങളെയും നമുക്ക് അങ്ങനെ 100% വിശ്വസിക്കാൻ പറ്റില്ല. ഇന്ത്യ എന്ത് ചെയ്താലും ലോക രാജ്യങ്ങൾ അതിന് കൈയടിച്ച് കൂടെ നിൽക്കുമെന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ഈ ലോക രാജ്യങ്ങളൊക്കെ എങ്ങനെ നോക്കേണ്ട കാര്യമുണ്ടോ എന്നായിരിക്കും പലരും ചിന്തിക്കുന്നത്. ഉണ്ട്. ഇന്ത്യ വളരെ ഉത്തരവാദിത്തമുള്ളൊരു രാജ്യമാണ്. നമ്മുടെ മുമ്പിൽ വലിയൊരു ഭാവിയുണ്ട്. കിരീടം എന്ന് പറയുന്ന സിനിമയിൽ സേതുമാധവന് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ടായിരുന്നു എന്ന് പറയുന്ന പോലെയാണ് നമ്മുടെയും അവസ്ഥ. ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത വില്ലനെ കൊന്നുകൊണ്ട് തൻ്റെ ഒരു വലിയ ഭാവി ജീവിതത്തെയാണ്, ഒരു പോലീസ് ഓഫീസറായിട്ട് വളരെ നല്ല രീതിയിൽ ജീവിക്കേണ്ട ഒരു ജീവിതത്തെയാണ് ആ സിനിമയിൽ സേതുമാധവൻ നഷ്ടപ്പെടുത്തുന്നത്. ഇവിടെ ഇന്ത്യയും അങ്ങനെയാണ്. ഇന്ത്യയുടെ മുമ്പിൽ വലിയൊരു ഭാവിയുണ്ട്. പാകിസ്ഥാനാണെങ്കിൽ പ്രതീക്ഷിക്കാൻ ഒന്നുമില്ല. അതൊരു ഫെയിൽഡ് സ്റ്റേറ്റ് ആണ്. നമ്മൾ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. നമ്മുടെ ഭാവി എന്ന് പറയുന്നത് ആഗോള തലത്തിൽ വിവിധ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. നമ്മുടെ വ്യാപാര മേഖല ആയിക്കോട്ടെ, നമുക്ക് അമേരിക്കയുമായും യൂറോപ്പുമായും ഒക്കെ വ്യാപാര ബന്ധങ്ങളുണ്ട്. നമ്മൾ പുതിയ വ്യാപാര കരാറുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. നമ്മൾ ടെക്നോളജി കൈമാറ്റം നടത്തുകയാണ്. US-ഉമായിട്ടും യൂറോപ്പുമായിട്ടൊക്കെ ചേർന്ന് ഒരുപാട് പദ്ധതികൾ നമുക്കുണ്ട്. അപ്പൊ ലോക രാജ്യങ്ങളെ അങ്ങനെ പൂർണ്ണമായിട്ടും നമുക്ക് കണ്ടില്ല എന്ന് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ എപ്പോഴും ലോകത്തിന്റെ മുമ്പിൽ പറയാൻ ശ്രമിക്കുന്നത് ഇന്ത്യ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല, ഇന്ത്യ സമാധാനമാണ് ആഗ്രഹിക്കുന്നത്, പാകിസ്ഥാനാണ് നമ്മളെ യുദ്ധത്തിലേക്ക് വലിച്ചിടുന്നത്, പാകിസ്ഥാനാണ് പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യ ആദ്യം തന്നെ ആക്രമിച്ചത് ഭീകരവാദ ക്യാമ്പുകളായിരുന്നു, നമ്മുടെ രാജ്യത്ത് തുടർച്ചയായിട്ട് ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നു, പാകിസ്ഥാൻ ഒരു നടപടിയും എടുക്കുന്നില്ല, ഞങ്ങൾ പറഞ്ഞു പറഞ്ഞ് തളർന്നതാണ്, UN-ലും ഞങ്ങളിത് പറഞ്ഞതാണ്, ഒരു നടപടിയുമില്ല, വീണ്ടും വീണ്ടും ഞങ്ങളുടെ രാജ്യത്തിലേക്ക് ഭീകരാക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്, ഒരു നിവർത്തിയുമില്ലാതെ വന്നപ്പോൾ നമുക്ക് പാകിസ്ഥാന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഭീകരവാദ കേന്ദ്രങ്ങൾ തകർക്കേണ്ടതായിട്ട് വന്നു, പാകിസ്ഥാൻ മിലിറ്ററിയെ നമ്മൾ തൊട്ടിട്ടില്ല, സിവിലിയൻസിനെ തൊട്ടിട്ടില്ല, ഭീകരവാദ ക്യാമ്പുകളും ട്രെയിനിങ് സെന്ററുകളും മാത്രമാണ് തകർത്തത്. ഇതാണല്ലോ ഇന്ത്യ ലോകത്തോട് പറഞ്ഞത്. ഇപ്പൊ ഇന്ത്യ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മൾ പാകിസ്ഥാനെ ആക്രമിക്കാൻ ആഗ്രഹിക്കുന്നില്ല, യുദ്ധം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ പാകിസ്ഥാൻ നിരന്തരമായിട്ട് ഇന്ത്യ ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പരമാവധി എല്ലാം ചെറുത്ത് തോൽപ്പിക്കുന്നുണ്ട്. എന്നാലും ചില പരിക്കുകൾ നമുക്ക് പറ്റുന്നുണ്ട്. ഇനിയും ഇന്ത്യക്ക് ക്ഷമിച്ചിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ മാക്സിമം ശ്രമിക്കുകയാണ് വലിയൊരു യുദ്ധത്തിലേക്ക് പോകാതിരിക്കാനായിട്ട്. ഞങ്ങളുടെ ക്ഷമയാണ് പാകിസ്ഥാൻ ഇവിടെ വെല്ലുവിളിക്കുന്നത്. ഇത് ഇന്ത്യ പറയുന്ന സമയത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ തിരിച്ചടി കൊടുക്കാതിരിക്കുകയാണോ? ഒരിക്കലുമല്ല. ഇന്നലെ പാകിസ്ഥാൻ ഉറങ്ങിയിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഇന്ത്യ ഒരിക്കലും വന്നത് മാധ്യമങ്ങളുടെ മുമ്പ് വീമ്പ് പറയില്ല. ഇതും നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്തിന്റെ അന്താരാഷ്ട്ര തലത്തിലുള്ള പൊസിഷൻ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
നമ്മൾ യുദ്ധം കാംക്ഷിക്കുന്ന മനുഷ്യരല്ല, നമ്മൾ നിസ്സഹായരെ കൊല്ലാൻ ആഗ്രഹിക്കുന്നവരല്ല, നമ്മളെക്കാൾ ദുർബലമായ ഒരു രാജ്യത്തെ ആക്രമിച്ച് നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. നമ്മൾ സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരാണ്. നമുക്ക് മറ്റു വഴിയില്ലാതെ വരുമ്പോൾ മാത്രമാണ് നമ്മൾ പ്രത്യാക്രമണം നടത്തുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ലോകത്തെ ബോധ്യപ്പെടുത്തുന്നത്. ഇപ്പൊ ഇന്നലെ പാകിസ്ഥാൻ ഉറങ്ങിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. അവരുടെ എയർ ബേസുകൾ തകർത്ത് കളഞ്ഞു. നമ്മൾ തകർത്ത് കളഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഛിന്ന ഭിന്നമായി പോയി. അതിന്റെ ദൃശ്യങ്ങൾ ആർക്ക് വേണമെങ്കിലും പാകിസ്ഥാൻകാരെടുത്ത് വിട്ടിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ട്വിറ്ററിനകത്ത് x.com-നകത്ത് പോയാൽ കാണാം, പാകിസ്ഥാനികളെടുത്ത് ഒരു വലിയ കുഴിയൊക്കെ വീണ് കിടപ്പുണ്ട് അവിടെ. എങ്ങനെ ഉണ്ടായെന്ന് നമുക്ക് അന്തം വിട്ടുപോകും നമ്മൾ. അമ്മാതിരി ആക്രമണമാണ് പാകിസ്ഥാന്റെ എയർ ബേസുകളിൽ ഇന്ത്യ നടത്തിയത്. പാകിസ്ഥാൻ മിലിറ്ററി ബേസുകളില്, എയർ ബേസുകളില്, അവരുടെ നഗരങ്ങളിലടക്കം ഇന്ത്യയും ആക്രമണം നടത്തിയിട്ടുണ്ട്. റഫീഖി, മുരീദ്, ചക്ലാല, റഹീം യാർ ഖാൻ, സുക്കൂർ, ചുനിയൻ എന്നൊക്കെ പറഞ്ഞിട്ട് വായിക്കൊള്ളാത്ത പേരുകളാണ്. ഇങ്ങനെ കുറെ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഇവരുടെ മിലിറ്ററി ബേസുകളെയും എയർ ബേസുകളെയും ഒക്കെ ഇന്ത്യയും തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. എന്താണ് ഇന്നലെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ഇന്നലെയും പാകിസ്ഥാൻ ആക്രമണം നടത്തി. ഓൾമോസ്റ്റ് എല്ലാം ഒരു 99% ഇന്ത്യ അതിനെ തകർത്തിട്ടുണ്ട്. എന്നാൽ നമ്മുടേതൊരു വലിയ രാജ്യമാണ്. നമുക്ക് തീർച്ചയായിട്ടും യുദ്ധമാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കിട്ടും. ചില പരിക്കുകൾ നമുക്കും പറ്റും. സിവിലിയൻസിന്റെ ഭാഗത്തൊക്കെ ചില ഡ്രോണുകൾ തകർന്നു വീണ് പലർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട് എന്ന് വാർത്തകൾ വരുന്നുണ്ട്. അത് സംഭവിക്കാം. വളരെ പവർഫുൾ ആയിട്ടുള്ള റഷ്യയുടെ മോസ്കോയിൽ ഒരു ആക്രമണം നടക്കുന്നുണ്ട്. റഷ്യയുടെ മിലിറ്ററി ജനറൽമാർ എത്ര പേരെയാണ് യുക്രൈൻ വധിച്ചത്? അപ്പോൾ നമുക്ക് യുദ്ധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കും. പക്ഷെ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളുണ്ടല്ലോ, വേറെ ലെവലാണെന്ന് പറയാതെ വയ്യ. കാരണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത് മാസായിട്ടുള്ള അറ്റാക്കാണ്. എന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇപ്പൊ ഈ പാകിസ്ഥാൻ ക്ലെയിം ചെയ്യുന്ന പോലെ ഇന്ത്യയുടെ വിമാനങ്ങളൊക്കെ അവർ വെടിവെച്ചിട്ടിട്ടുണ്ടെങ്കിൽ എന്തിനാണ് അവരിങ്ങനെ വീണ്ടും ആക്രോശിച്ചു കൊണ്ടുവരുന്നത്? ഇപ്പൊ ഇന്ത്യയുടെ 5ഓ 6ഓ വിമാനമൊക്കെ വെടിവെച്ചിട്ടെങ്കിൽ അതിനേക്കാൾ വലിയൊരു വലിയ വിജയം വേറെ അവർക്കുണ്ടോ? ഒറ്റ സ്റ്റെപ്പിന് അത് അവർക്ക് ഒറ്റ അടിക്ക് ഇന്ത്യ അങ്ങോട്ട് കയറി ആക്രമിക്കാൻ പോയി, ഇന്ത്യയുടെ ഇത്രയും വിമാനങ്ങളെ ഞങ്ങൾ തകർത്തു, പ്രതികാരവും കഴിഞ്ഞു. പിന്നെ അവർ വേറെ എന്തെങ്കിലും ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇത് ഞങ്ങൾ ആക്രമിക്കും, ഞങ്ങൾ പ്രതികാരം ചെയ്യുമെന്ന് ഇപ്പോഴും വെല്ലുവിളിക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ ഇന്ത്യ അവർക്ക് കൊടുക്കുന്നത് പോലെ ഇന്ത്യയെ തിരിച്ചടിക്കാൻ അവർക്ക് പറ്റുന്നില്ല. നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അവരുടെ എല്ലാ ശ്രമങ്ങളെയും തകർക്കുകയാണ്. അഥവാ എന്തെങ്കിലും തരത്തിൽ കഴിയുന്നുണ്ടെങ്കിൽ തന്നെ വലിയ സ്ഫോടക വസ്തുക്കളുമായിട്ട് വരുന്ന ഡ്രോണുകളോ ഈ പറയുന്ന മിസൈലുകളോ ഒക്കെ പൊട്ടിത്തകർന്ന് വീഴുമ്പോൾ ഉണ്ടാവുന്ന ചില അപകടങ്ങൾ, അതുപോലെ തന്നെ ഷെല്ലാക്രമണം നടക്കുന്നുണ്ട് LOC-യിൽ, അതുണ്ടാക്കുന്ന ആക്രമണങ്ങളൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ തിരിച്ചടി എന്ന് പറയുന്നത് അവരൊരു പൂ ചോദിക്കുന്നു, നമ്മളൊരു പൂക്കാലം കൊടുക്കുന്നു എന്ന് പറയുന്ന പോലെയാണ്. അവരിങ്ങോട്ട് ഒരു ശ്രമം നടത്തുമ്പോൾ ഇന്ത്യ തിരിച്ച് അങ്ങോട്ട് അടിച്ച് തകർക്കുക ചെയ്യുന്നത്. ഇന്ത്യയുടെ ആ ശ്രമത്തെ തകർക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവരുടെ air defence system complete fail ആണ്. ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രിയിലടക്കം പാകിസ്ഥാൻ മിലിറ്ററിക്ക് ഉറങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള അടിയാണ് ഇന്ത്യ കൊടുത്തിരിക്കുന്നത്. ഇന്ത്യ രണ്ട് വാചകത്തിൽ അങ്ങ് നിർത്തും. ഇന്ത്യയുടെ വാർത്താ സമ്മേളനത്തിൽ പറയും ഉചിതമായ തിരിച്ചടി നമ്മൾ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ എയർബേസിലും നമ്മൾ തിരിച്ചാക്രമണം നടത്തിയിട്ടുണ്ട്, അത്രേ പറയുള്ളൂ. ബാക്കി എന്താണ് ഉള്ളതെന്ന് ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ച് കണ്ടുപിടിക്കാം. ലോകത്തോടാണ് ഇന്ത്യ ഇത് പറയുന്നത്. ഇന്ത്യ വന്നിട്ട് ഞങ്ങളിതാ അത്ര പേരെ കൊന്നു, ഇത്ര സ്ഥലം അടിച്ചിറക്കി, അല്ലെങ്കിൽ ഇത്ര സ്ഥലം നമ്മൾ കത്തിച്ചു, ഇത്ര ബോംബിട്ടു, ഇന്ന സ്ഥലങ്ങളെല്ലാം ചാമ്പലായി എന്ന് പറഞ്ഞ് മേനി നടിക്കാൻ പോയില്ല. മാത്രമല്ല ഇതൊരു യുദ്ധസമയമാണ്.
ഈ സമയത്ത് ഇന്ത്യ വളരെ ഉത്തരവാദിത്തമാണ് കാണിക്കുന്നത്. ഇതാണ് ഒരു റെസ്പോൺസിബിൾ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. നമ്മൾ അത് മനസ്സിലാക്കണം. നമ്മൾ ലോകത്തോട് ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി പറയുകയാണ്. ഇതിന് പുറമെ പാകിസ്ഥാൻ അടി ആവശ്യം പോലെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വാങ്ങിക്കൂട്ടുന്നത് അവർക്ക് തുറന്ന് പറയാൻ നാണക്കേടുമാണ്. അതാണ് ഇതിലെ വേറൊരു പ്രശ്നം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് പാകിസ്ഥാൻ ഒന്ന് തരുമ്പോൾ 10 ഇന്ത്യ കൊടുക്കുന്നുണ്ട്. ഇന്ത്യക്കാർക്ക് അതിൽ ഒരു സംശയവും വേണ്ട. അതിനുള്ള ധൈര്യവും ശക്തിയും ഈ രാജ്യത്തിനുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.